വാർത്തകൾ വിശദമായി. വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കില്ല. ആറ് പഞ്ചായത്തുകളിലെ നിവാസികൾക്ക് അനുവദിച്ചിരുന്ന യാത്രാ സൗജന്യം തുടരാനാണ് കരാർ കമ്പനിയുടെ തീരുമാനം. ടോൾ പിരിവിനെതിരെ പ്രതിഷേധം കനത്തതിനെ തുടർന്നാണ് കമ്പനി തീരുമാനം മാറ്റിയത്.
മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാനുള്ള തീരുമാനം കമ്പനി തൽക്കാലത്തേക്ക് മാറ്റിയത് എന്നാണ് വിവരം. ടോൾ പിരിവിനെതിരെ പ്രദേശവാസികളും ശക്തമായ സമരത്തിലേക്ക് കടന്നിരുന്നു. സമരം അവസാനിപ്പിക്കാൻ പ്രദേശവാസികൾ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്കും മന്ത്രിതലത്തിലുള്ള ഇടപെടലിനുമൊടുവിൽ താൽക്കാലികമായി ടോൾ പിരിവ് വേണ്ടെന്ന തീരുമാനത്തിലേക്ക് കമ്പനി എത്തിയെങ്കിലും പൂർണ്ണമായി ടോൾ പിരിവുണ്ടാവില്ലെന്ന തീരുമാനമുണ്ടാകുന്നതുവരെ പ്രതിഷേധിക്കുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇതോടനുബന്ധിച്ച് ജനകീയവേദി, വിവിധ സമരസമിതി പ്രവർത്തകർ, സി പി എം പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ എന്നിവർ സമരം തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സി പി എമ്മിന്റെയും ജനകീയവേദിയുടെയും നേതൃത്വത്തിൽ ടോൾ പ്ലാസ ഉപരോധിക്കുകയുണ്ടായി. ടോൾ പ്ലാസയിലെ പ്രധാന ടോൾ ബൂത്തുകളിലെല്ലാം ഇവർ ഉപരോധിച്ചിരുന്നു. സമരത്തിൽ നിന്ന് പിന്മാറേണ്ട സാഹചര്യമില്ലെന്നും തങ്ങളുടെ പ്രതിഷേധം ശക്തമായി രേഖപ്പെടുത്തുമെന്നുമാണ് സമരക്കാർ പറയുന്നത്.
എല്ലാ ടോൾ പ്ലാസ കേന്ദ്രങ്ങളിലും ആ പ്രദേശവാസികൾക്ക് സൗജന്യമായി യാത്ര ചെയ്യാനുള്ള ഇളവ് നൽക നൽകി വരാറുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ പല പ്രദേശങ്ങളിലും. പക്ഷെ അങ്ങനെയൊന്നും അല്ലാതെ ആദ്യം പറഞ്ഞു ഇവർ I D card കാണിച്ചാൽ മതി, പിന്നെ ആർ സി ബുക്ക് എന്ന തീരുമാനം പ്രഖ്യാപിച്ചു. ഇന്ന് മുതൽ ഇതൊന്നും അനുവദിക്കില്ല. എല്ലാ വാഹനത്തിനും ഫീസ് വാങ്ങും, അത് അവർ നിശ്ചയിക്കുന്ന ഫീസ് വാങ്ങുകയും ചെയ്യും. വളരെ ഏകപക്ഷീയമായ ഒരു ധിക്കാരപരമായ നിലപാടാണ്. ഈ കമ്പനി ഇത് കരാർ എടുത്തത് മുതൽ ഇതേ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. എമ്പ എപ്പോഴോ ഈ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ഇതിൻ്റെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും തടയേണ്ടതായിരുന്നു. പക്ഷെ അന്നൊന്നും തടയാതെ അറുന്നൂറ്റമ്പത് കോടിയുടെ എസ്റ്റിമേറ്റിൽ തുടങ്ങിയ ഒരു വർക്ക് ആയിരത്തി ഒരുന്നൂറ് കോടിയായിട്ടാണ് അവസാനിപ്പിച്ചത്. എല്ലാ കാലത്തും ഇത് എൻഹാൻസ് ചെയ്ത് കൊടുക്കുന്നതിന്, വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതിന് ആരാണ് ഇടപെട്ടത്? കേന്ദ്ര ഗവൺമെന്റിന്റെ, ബി ജെ പി ഗവൺമെന്റിന്റെ നല്ല പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവരിവിടേക്ക് എത്തിയത്. ആ ധിക്കാരമാണ് ഇപ്പോഴും അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളുടെ അവകാശം നിഷേധിക്കുന്ന പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായതുകൊണ്ട് പിന്മാറാനാവില്ല എന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ. ടോൾ പ്ലാസയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന കരാർ കമ്പനി ഓഫീസ് ഉപരോധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. പോലീസ് ഇടപെട്ട് സമരക്കാരെ ടോൾ ബൂത്തിലേക്ക് എത്താൻ കഴിയാത്തവിധം തടഞ്ഞു നിർത്തി. ചില ട്രാക്കുകളിൽ വാഹനങ്ങൾ തടഞ്ഞിട്ടും പ്രതിഷേധ പരിപാടികൾ നടന്നത് ഇതുവഴിയുള്ള യാത്രക്കാരെ വെട്ടിലാക്കി. തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ ടോൾ പിരിവ് തുടങ്ങാനായിരുന്നു കമ്പനിയുടെ തീരുമാനം. ഇതിനെതിരെ ഞായറാഴ്ച രാത്രി ഡിവൈഎഫ്ഐ ടോൾ പ്ലാസയിലേക്ക് പ്രകടനം നടത്തിയിരുന്നു.
U T V news, Palakkad.